ഇപ്പം ഞാൻ എന്തുണ്ടാക്കിയാലും ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ.
ആ അതെ അതെ, എനിക്കും തോന്നി. ഇപ്പൊ ഉണ്ടാക്കണൊന്നും വായ വെക്കാൻ തന്നെ കൊള്ളില്ല.
ഇപ്പം ഞാൻ ആകെ മെലിഞ്ഞ് കോലം കെട്ടില്ലേ.
ആ അതെ അതെ, അമ്മേനെ ശരിക്കും ഉണക്കമാന്തൾ പോലെ ആയിക്കണ്.
നല്ല മഴക്കാറുണ്ട്, നല്ലൊരു മഴയ്ക്ക് സാധ്യത ഉണ്ട്. ആ അതെ അതെ, ഇക്കും തോന്നി ചിലപ്പോ ഇപ്പം മഴ പെയ്യും.
ഈ പൊരിഞ്ഞ വെയിലത്താ മഴ പെയ്യാൻ പോണ്. ഞാൻ എന്ത് പറഞ്ഞാലും അതെ അതെ എന്ന് പറയണത് നിർത്താനുള്ള സമയമായി എന്നൊക്കെ തോന്നണം കേട്ടാ. അതെ അതെ, നിർത്തണം, നിർത്തിയേ പറ്റുള്ളൂ. എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരിക്കലും ശരിയല്ല അത്. എന്തിനാ ഞാൻ എന്ത് പറഞ്ഞാലും അതെ അതെ പറയണത്? എന്തേലൊക്കെ അല്ലാന്ന് പറ. അല്ല, സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അമ്മായിമ്മ എന്ത് പറഞ്ഞാലും അതെ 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 എന്ന് പറയാനാണ് ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത് ശരി, അപ്പം ഈ വീട്ടിലെ സമാധാന അന്തരീക്ഷം ഇല്ലാണ്ടാക്കണത് ഞാൻ.
അതെ അതെ.